വിവിധ രോഗങ്ങളാൽ മരുന്നിനും ജീവിത ചെലവിനും വകയില്ലാതെ കഷ്ടപ്പെടുന്ന ഏഴംഗ കുടുംബം വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ ഭീതിയിലാണ്. ആകെയുള്ള കിടപ്പാടം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് കുടുംബം. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് കുട്ടമ്പേരൂർ ദേവൂട്ടിയിൽ അനിത, അഞ്ചിലും മൂന്നിലും പഠിക്കുന്ന രണ്ട് പെൺമക്കൾ, അനിതയുടെ മാതാപിതാക്കളായ അരവിന്ദാക്ഷക്കുറുപ്പ്, ശാന്തമ്മ, ശാന്തമ്മയുടെ മാതാവ് സരസ്വതിയമ്മ, അനിതയുടെ ഭർത്തൃമാതാവ് പത്മാവതിയമ്മ എന്നിവരാണ് ദുരിതക്കയത്തിൽ കണ്ണീരോടെ കഴിയുന്നത്.
ഇവിടെ എല്ലാവർക്കും സർജറി കഴിഞ്ഞു. ചേട്ടന്റെ അമ്മയ്ക്ക് നാല് സർജറി കഴിഞ്ഞു.
സൗദിയിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന അനിതയുടെ ഭർത്താവ് അമ്പിളികുമാർ രണ്ടായിരത്തി ഇരുപതിൽ അവധിക്ക് നാട്ടിലെത്തുകയും കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ലോണെടുത്ത് എട്ട് സെന്റ് സ്ഥലവും വീടും വാങ്ങുകയുണ്ടായി. പിന്നീട് കോവിഡ് സാഹചര്യത്തിൽ വിദേശത്തേക്ക് മടങ്ങിപ്പോകാൻ കഴിയാതെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുവൈറ്റിൽ ഡിഫൻസിൽ ജോലി ലഭിച്ച അമ്പിളികുമാർ വിദേശത്തേക്ക് പോകുന്നതിനായുള്ള മെഡിക്കൽ എടുത്തപ്പോൾ ക്യാൻസർ ബാധിതനാണെന്നും നാലാം സ്റ്റേജിലെത്തിയതായും അറിയുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ജന്മന ഹൃദയ സംബന്ധമായ അസുഖമുള്ള മൂത്ത മകൾക്ക് ആറാം മാസത്തിൽ അതിനുള്ള ശസ്ത്രക്രിയ നടത്തേണ്ടിയും വന്നു. തുടർന്ന് നാലാം വയസ്സിൽ അഡിനോടോൺ ടൈറ്റിസ് എന്ന രോഗത്തിന് വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. ഇളയ മകൾക്കും ആറുമാസം മുമ്പ് ഇതേ രോഗത്തിന് ശസ്ത്രക്രിയ നടത്തേണ്ടിയും വന്നു. അനിതയുടെ പിതാവ് അരവിന്ദാക്ഷക്കുറുപ്പിന് കേൾവിശക്തിയില്ല. മാതാവ് ശാന്തമ്മ കാലുകളിലെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ചികിത്സയിൽ കഴിയുകയാണ്. പ്ലസ് ടു പഠനത്തിന് ശേഷം ഏവിയേഷൻ കോഴ്സ് പഠിച്ച അനിത ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തയ്യൽ ജോലി ചെയ്തും കോഴികളെ വളർത്തിയുമായിരുന്നു കുടുംബം പോറ്റിയിരുന്നത്. എന്നാൽ രണ്ടു മാസം മുമ്പ് അനിതയ്ക്ക് ശസ്ത്രക്രിയ ആവശ്യമായി വരികയും ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിരുന്ന സമയം വളർത്തിയിരുന്ന കോഴികളെയെല്ലാം തെരുവുനായ്ക്കൾ കൊന്നൊടുക്കുകയും ചെയ്തതോടെ ഉള്ള വരുമാനവും നിലച്ചു. ജീവിത ചെലവിന് പോലും നിവൃത്തിയില്ലാത്ത കുടുംബം ബാങ്കിൽ നിന്നും നൽകിയ ജപ്തി നോട്ടീസുമായി വിതുമ്പുകയാണ്. കുടിശ്ശിക തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനുവരി പതിനെട്ടിന് ബാങ്കിൽ നടത്തിയ അദാലത്തിൽ ബാങ്കിൻ്റേതായ ഇളവുകൾ നൽകാമെന്ന് പറഞ്ഞെങ്കിലും മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ ഇളവ് കഴിഞ്ഞുള്ള ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ തിരികെ അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറിയിലേക്ക് കടക്കുമെന്നാണ് ബാങ്ക് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ചികിത്സ ഇനത്തിൽ അഞ്ച് ലക്ഷം രൂപയോളം കടബാധ്യതകൾ വേറെയുമുണ്ട്. സഹായിക്കാൻ കഴിയുന്ന സുമനസ്സുകളുടെ കരുണ തേടുകയാണ് കുടുംബം. News bureau, Mannar.